സംസ്ഥാനം പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തെ ചെലവ് 1.75 ലക്ഷം കോടി രൂപ കഴിഞ്ഞു. മാർച്ച് മാസം മാത്രം സംസ്ഥാനത്ത് അധിക ചെലവായി വന്നത് 26,000 കോടിയോളം രൂപ. അന്തിമ കണക്കിൽ ഇനിയും ചെലവായ തുക വർദ്ധിക്കാനാണ് സാധ്യത. ബഡ്ജറ്റിലെ നികുതി വർധനവ് എല്ലാം ഈ സാമ്പത്തിക വർഷം മുതൽ നിലവിൽ വരും.
അതിരൂക്ഷ ധനപ്രതിസന്ധികളിൽ മുട്ടിലിഴഞ്ഞ് സംസ്ഥാനം പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക്. സംസ്ഥാനത്തെ കഴിഞ്ഞ വർഷത്തെ ചെലവ് 1.75 കോടി ലക്ഷം രൂപ കഴിഞ്ഞു. അന്തിമ കണക്കിൽ ഇനിയും ചെലവായ തുക വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ബഡ്ജറ്റിലെ എല്ലാ നികുതി വർധനവും ഈ സാമ്പത്തിക വർഷം മുതൽ നിലവിൽ വരും. വൈദ്യുതി, കുടിവെള്ള നിരക്കുകൾ കൂടും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 12 പൈസയാണ് വർധനവ്. ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണിത്. പ്രതിമാസ സർചാർജ് യൂണിറ്റ് 7 പൈസ കൂടാതെയാണ് നിരക്ക് വർധനവ്. ഫലത്തിൽ 19 പൈസയുടെ വർധനവ്. വെള്ളക്കരവും 5% കൂടും. വിവിധ ടോൾ പ്ലാസകളിൽ ടോളും വർദ്ധിക്കും. തിരുവല്ലം, അരൂര്, പാലക്കാട് തുടങ്ങിയിടങ്ങളിലെ ടോൾ വർദ്ധിപ്പിക്കുന്നതിനും ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. തനത് നികുതി വരുമാനം 84,000 കോടി കടക്കുമെന്നാണ് സൂചന. പുതിയ അടങ്കലിൽ 81,627 കോടി രൂപയാണ് കണക്കാക്കിയിരുന്നത്. നികുതിയേതര വരുമാനം മാർച്ച് 27 വരെയുള്ള അനുമാന കണക്കിൽ 15,632 കോടിയായി. അന്തിമ കണക്ക് ഉയരാനാണ് സാധ്യത. ജനം, തിരുവനന്തപുരം.